രാവിലെ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും ഉള്ളി ചമ്മന്തിയും സാമ്പാറൊക്കെ ആയാലോ. അപ്പോൾ കിള്ളി സാമ്പാറാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇഡ്ഡലി തട്ടിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് ഇതേപോലെ മാവ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് വേവിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഒരു കുക്കറിലേക്ക് പരിപ്പ്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെ മത്തൻ, വെള്ളരിക്ക അങ്ങനത്തെ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് സവാളയും വെണ്ടയ്ക്കയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും മത്തൻ, തക്കാളി തുടങ്ങിയ കഷ്ണങ്ങളൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം കായം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കായം നന്നായിട്ട് മെൽറ്റായിട്ട് വരുന്നവരെ വേവിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. നന്നായിട്ടെല്ലാം വെന്തതിന് ശേഷം ആവശ്യത്തിനുള്ള പുളി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പുളിവെള്ളം, സാധാ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. വീണ്ടും നന്നായിട്ട് തിളപ്പിച്ച് കുറച്ച് കറിവേപ്പിലയിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. അങ്ങനെ കിള്ളി സാമ്പാർ റെഡിയാണ്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഉലുവയിട്ട് പൊട്ടിച്ചെടുത്ത് കറിവേപ്പിലയും ചേർത്ത് വറുത്തിട്ട കറി റെഡി കേട്ടോ. സവാളയും വറ്റൽമുളകും ഒന്ന് വഴറ്റി വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്ത് മിക്സിയിൽ ഉപ്പും ചേർത്ത് നന്നായിട്ട് അരച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും തൂക്കി കൊടുത്താൽ ഉള്ളി ചമ്മന്തിയും റെഡിയാണേ.